ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശുപത്രി ഡിസൈൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഫർ വീഡിയോ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുത്തുകൊണ്ടിരുന്ന ഐറ്റമാണ് ഇപ്പോൾ ഫ്ലാറ്റ് ഹൺഡ്രഡ് റുപ്പീസ് ഡിസ്കൗണ്ട് വന്നിട്ടുണ്ട്. ഓഫറുള്ള ഐറ്റംസാണ് ഈ വീഡിയോയിൽ മുഴുവനും കാണിക്കുന്നത് കേട്ടോ. എല്ലാത്തിൻ്റെയും റേറ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ട് ലാസ്റ്റ് വരെ കാണുക. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഐറ്റമാണ് ഇപ്പോൾ എണ്ണൂറ്റി മുപ്പത് ഫ്രീ ഷിപ്പിങ്ങിന് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ജാക്വാർഡ് സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഹിറ്റ് കളക്ഷൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് ഹിറ്റ് കളക്ഷൻ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിന് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം കളേഴ്സും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടുന്നത്. ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇത് മെറ്റീരിയൽ റൊമാൻ സിൽക്കാണ്. ബോട്ടം വന്നിരിക്കുന്ന റയോൺ കോട്ടണിലാണ് കേട്ടോ. ഷോൾ ബനാറസി വീവിങ് വന്നിട്ടുള്ള ഐറ്റമാണ്. ഇപ്പോഴത്തെ ട്രെൻഡ് അതാണ്, ബനാറസി വീവിങ് വന്നിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. അത് തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അത് ഓഫറിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു വിചിത്ര സിൽക്കിൻ്റെ ഒരു മെറ്റീരിയൽ വേറൊരു വർക്കിൽ നമ്മൾ സെയിം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ അതിൽ വർക്കിൽ ചേഞ്ച് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നതാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻ നമുക്ക് പോയതാണ്. വർത്താണ് ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് എടുക്കുവാണെങ്കിൽ. ബോട്ടം, ടോപ്പ്, ഷാള്, ലൈനിങ് എല്ലാം വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വീഡിയോ കണ്ടിട്ട് സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ നിങ്ങൾ ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മുടെ ഹിറ്റ് കളക്ഷനാണ് റൊമാൻസ് സിൽക്കിൽ വന്നിട്ടുള്ളത്. ഇതിൽ നല്ല അടിപൊളി കളേഴ്സാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്. പിന്നെ കളറിൽ ചേഞ്ച് ഉണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് ഫൈവ് ടു ടെൻ പെർസെൻറ്റേജ് നമുക്ക് കളറിൽ വ്യത്യാസം വരും. എന്താ വെച്ചാൽ ഡിജിറ്റൽ ഫോട്ടോഗ്രാഫി ആയതുകൊണ്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിരിക്കുന്നതും ഇതേപോലെ തന്നെ ജാക്വാർഡ് സിൽക്കിൽ വന്നിട്ടുള്ളൊരു ഐറ്റമാണ്, ബനാറസി വീവിങ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. ഇത് എണ്ണൂറ്റി അമ്പതിന് കൊണ്ടുവന്നിരിക്കുന്ന ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാ റേറ്റ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതായിരുന്നു, എണ്ണൂറ്റി അമ്പതിനാണ് ഇപ്പോൾ ഫ്രീ ഷിപ്പിങ്ങിന് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഒരു ഐറ്റം നമ്മൾ മുന്നേ കൊണ്ടുവന്നിട്ട് റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇതിൻ്റെ തന്നെ ചെസ്റ്റ് ഭാഗത്ത് വർക്ക് വന്നിട്ടുള്ള ഒരു മൂന്നാല് കളേഴ്സും കൂടെ അവൈലബിൾ ആണ് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അതും സെയിം ഇതേ റേറ്റ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ വേണ്ടുന്നവർക്ക് അതേ കളർ കോമ്പിനേഷനിൽ വേറെ നോക്കുന്നവർക്ക് വാട്സപ്പിൽ വന്ന് ചോദിച്ചാൽ ഫോട്ടോ അയച്ചു തരാം കേട്ടോ. ഇത് വന്നിരിക്കുന്നത് ആദ്യമായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഐറ്റമാണ്. ദുപ്പട്ടയിലും ടോപ്പിലും നല്ല ഹെവി ആയിട്ട് ഫ്ലോറൽ എംബ്രോയ്ഡറി ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട് ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് അയച്ചു തരികയാണ് വേണ്ടുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ഫോട്ടോസ് വന്ന് ചോദിക്കരുത്, കാരണം ഞങ്ങൾക്കത് നല്ല ബുദ്ധിമുട്ടാണ്, എത്ര പേർക്ക് നമ്മൾ അയക്കും. അപ്പോൾ അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ട് മുഴുവനെ കണ്ടിട്ട് അതിൽ നിന്ന് ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് അയയ്ക്കുക. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരാണെങ്കിൽ ഒരു ഫോണിൽ നിന്ന് മറ്റൊരു ഫോണിലേക്ക് ഫോട്ടോ എടുത്ത് നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. അത് ഇപ്പോൾ ഞാൻ കാണിച്ച ആ ഒരു ഐറ്റം രണ്ട് കളേഴ്സേ ഉള്ളൂ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത് വേണ്ടുന്നവർ പെട്ടെന്ന് ഓർഡർ ചെയ്തു. അത് നല്ല നല്ല അടിപൊളി ഐറ്റമാണ്. ഈ ഒരു ഐറ്റം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിന് വന്നിരിക്കുന്നതാണ്. മസ്ലിൻ കോട്ടണാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് മെറ്റീരിയൽസ് ഡീറ്റെയിൽസ് കാര്യങ്ങളാണെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാം തന്നെ രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷോളാണ് വന്നിരിക്കുന്നത്. മാക്സിമം ഡബിൾ എക്സൽ വരെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറയുന്നത് കേട്ടോ. ത്രിപിൾ എക്സലൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ജോയിൻ്റ് അടിക്കേണ്ടതായിട്ട് വരും, അതുകൊണ്ടാണ്.
അപ്പോൾ ഇഷ്ടമാവുന്നതായിട്ട് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടുന്നത്. ഏഴ് മുതൽ പത്ത് ദിവസത്തിലാണ് ഡി ടി ഡി സി വഴിയാണ് അയക്കുന്നതെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ടെൻ റുപ്പീസ് എക്സ്ട്രാ വരും. ഏഴ് മുതൽ പതിനഞ്ച് ദിവസത്തിനുള്ളിലായിരിക്കും എത്തുന്നത്. ട്രാക്കിംഗ് നമ്പർ വേണ്ടുന്നവർ ഫൈവ് ടു സെവൻ ഡേയ്സിനുള്ളിൽ ചോദിച്ചാൽ ട്രാക്കിംഗ് നമ്പർ അയച്ചു തരാം. ഇത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് നമ്മൾ മുന്നേ കൊണ്ടുവന്നിട്ടുള്ള ഐറ്റമാണ്. ജാക്വാർഡ് സിൽക്കിൽ വന്നിട്ടുണ്ട്. നല്ല ഹെവി ഡിമാൻഡിൽ പൊയ്ക്കൊണ്ടിരുന്ന ഐറ്റമാണ്. കാരണം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരുന്നു. അപ്പോൾ നമ്മൾ അതിലും കുറച്ചിട്ടുണ്ട്. എണ്ണൂറ്റി അമ്പത് ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ തീർച്ചയായിട്ടും അയച്ചു കൊടുക്കുക. ഇതിപ്പോൾ കല്യാണ സീസണാണ്. അപ്പോൾ നിങ്ങൾക്ക് മസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ് ഇതെല്ലാം. എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. തൊള്ളായിരത്തി അമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ്. ഇതിൻ്റെ ഒരു മൂന്നാല് കളേഴ്സും കൂടെ, കളേഴ്സല്ല മൂന്നാല് വെറൈറ്റിയും കൂടെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് വേണ്ടുന്നവർക്ക് ചോദിച്ചാൽ ഞാൻ ഫോട്ടോ അയച്ചു തരാം. ഞാൻ പറയുന്നത് മാത്രമേ ഫോട്ടോ അയച്ചു തരത്തുള്ളൂ കേട്ടോ. എല്ലാം കൂടെ അയക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. ഇത് വന്നിരിക്കുന്നത് പാകിസ്ഥാനി കൺസെപ്റ്റിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. ഫുള്ള് മിറർ വർക്ക് വന്നിട്ടുള്ള ഹെവി ഐറ്റം ആണ്. ആയിരത്തി ഒരുന്നൂറ് രൂപ ഫ്രീ ഷിപ്പിങ്. ഇതിനകത്ത് ഇത്രയും ബ്രൈറ്റായിട്ട് കാണുന്ന കളേഴ്സിൽ കുറച്ച് എന്താണ് ഒരു ഇത് വ്യത്യാസം വരും. എന്താണെന്ന് വെച്ചാൽ ഫോട്ടോയുടെ ആ ഒരു ഇത് വെച്ചിട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. കളർ ഈ ഒരു ഈ ഒരു ഐറ്റത്തിൽ കളറ് കുറച്ച് ലൈറ്റായി പോകുമെന്നല്ല ഉദ്ദേശിച്ചത്. ഭയങ്കര ബ്രൈറ്റായിട്ട് തോന്നുന്നത് കുറച്ച് ലൈ എന്താ ഡിമ്മായിരിക്കും എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. എന്ന് പറഞ്ഞാൽ നരച്ച കളറൊന്നും ആയിരിക്കത്തില്ല. ഫുള്ള് മിറർ വർക്ക് വന്നിട്ടുള്ള ഈ പാകിസ്ഥാനി ദുപ്പട്ട ആയിരത്തി ഒരുന്നൂറ് രൂപയേ വരുന്നുള്ളൂ കേട്ടോ. പാകിസ്ഥാനി ദുപ്പട്ടയ്ക്ക് തന്നെ നിങ്ങൾക്ക് അറിയാം എത്ര രൂപയാവുമെന്ന്. ഇപ്പം ഫുൾ സെറ്റാണ് വന്നിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ഫ്രണ്ട്സും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്, ക്യാഷ് ഓൺ ഡെലിവറി അല്ല കേട്ടോ. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തരുമ്പോൾ ഇന്ത്യൻ പോസ്റ്റ് ആണോ ഡി ടി ഡി സി ആണോ വേണ്ടതെന്നും കൂടെ അതിലൊന്ന് ഇൻഫോം ചെയ്തിരിക്കുക. അപ്പോൾ ഇഷ്ടമാവുന്നതായിട്ട് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ചോളാം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.